ومصدقا لما بين يدي من التوراة ولأحل لكم بعض الذي حرم عليكم وجئتكم بآية من ربكم فاتقوا الله وأطيعون. ومصدقا, ഞാൻ ശരിവെക്കുന്ന പ്രവാചകനാകുന്നു. ലിമാ ബൈന യദയ്യ മിനത്തൗറാഹ്, എനിക്ക് മുമ്പുള്ള തൗറാത്തിനെ ശരിവെക്കുന്ന ദൂതനാകുന്നു. വലിഉഹില്ല ലക്കും, ഞാൻ നിങ്ങൾക്ക് അനുവദനീയമാക്കാനുമാണ് വന്നത്. ബഅദല്ലദീ ഹുർരിമ അലൈക്കും, നിങ്ങളുടെ മേൽ നിഷിദ്ധമാക്കപ്പെട്ട ചില കാര്യങ്ങൾ അനുവദനീയമാക്കാനുമാണ് ഞാൻ വന്നത്. വജിഅ്തുക്കും ബിആയതിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൻ്റെ ഭാഗത്ത് നിന്നും വലിയൊരു ദൃഷ്ടാന്തവുമായി ഞാൻ നിങ്ങളുടെ അരികിലേക്ക് വന്നിരിക്കുന്നു. ഫത്തഖുല്ലാഹ്, ആകയാൽ നിങ്ങൾ പടച്ചവനോട് ഭയഭക്തി പുലർത്തുക. വഅതീഊൻ, എന്നെ അനുസരിക്കുകയും ചെയ്യുക. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് 30-ാമത്തെ വയസ്സിൽ പ്രവാചകത്വം നൽകപ്പെട്ടു. ശേഷം മഹാനവറുകൾ പ്രബോധന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിൽ പ്രധാനമായും ജനങ്ങളോട് നടത്തിയിരുന്ന ഉപദേശമാണ് ഈ ആയത്തിൽ അല്ലാഹു തആല ഉദ്ധരിച്ചിരിക്കുന്നത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റേത് മാത്രമല്ല, ഏതാണ്ട് എല്ലാ നബിമാരുടെയും, പ്രത്യേകിച്ച് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സന്ദേശം കൂടിയാണ് ഈ ആയത്തിൽ പറയപ്പെട്ടിരിക്കുന്നത്. ومصدقا لما بين يدي من التوراة, എനിക്ക് മുമ്പ് അവതീർണമായ തൗറാത്തിനെ ശരിവെക്കുന്ന നിലയിലാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ഇത് മഹാന്മാരായ പ്രവാചകന്മാർ സാധാരണ ജനങ്ങളോട് പറഞ്ഞിരുന്നൊരു കാര്യമാണ്. ഞാൻ നിങ്ങളിലേക്ക് വന്നത് പുതിയ എന്തെങ്കിലും കാര്യവുമായിട്ടല്ല, മറിച്ച് മുൻകഴിഞ്ഞ എല്ലാ നബിമാരും പ്രബോധനം ചെയ്ത സന്ദേശവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ചും എനിക്ക് തൊട്ടു മുമ്പ് ഈ ലോകത്തേക്ക് വന്ന മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും മഹാനരുടെ സന്ദേശങ്ങളുടെ സമാഹാരമായ തൗറാത്തിനെയും പഴയ നിയമത്തെയും ശരിവെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പരിശുദ്ധ ഖുർആനും ഇതുപോലെ ജനങ്ങളോട് പറയുമായിരുന്നു. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾക്ക് നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, നിങ്ങളുടെ മഹാത്മാക്കളുമായി ഒരു ബന്ധവുമില്ല, ഞങ്ങൾ വേറെ നിങ്ങൾ വേറെ എന്നിങ്ങനെ ജനങ്ങളോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അത് ഉൾക്കൊള്ളാൻ കുറേ പ്രയാസമുണ്ടാകും. മറിച്ച് ഖുർആൻ പറയുന്നു, അവരോട് തന്ത്രജ്ഞതയുടെ ശൈലി ഉപയോഗിക്കുക. നിങ്ങളിലേക്കും വന്നിട്ടുണ്ട് പ്രവാചകന്മാർ, ഈസാ നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, യേശുവും മോശയും വന്നിട്ടുണ്ട്, ഇബ്രാഹിം അബ്രഹാം വന്നിട്ടുണ്ട്. ആ മഹാന്മാര് പഠിപ്പിച്ച കാര്യം തന്നെയാണ് ആദരവായ റസൂലുള്ളാഹി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ചത്. അവർക്ക് ഉൾക്കൊള്ളാൻ എളുപ്പമായിരിക്കും. ഹൈന്ദവ സഹോദരങ്ങളോട് പറയും, നിങ്ങൾ കഴുതകളുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, എന്തൊക്കെയോ കാണിച്ചുകൊണ്ട് നടക്കുന്നു, ഞങ്ങൾ എന്തൊക്കെയോ കാണിക്കുന്നു, അവരടുത്തോട്ട് വരത്തില്ല. ഇടക്കാലഘട്ടത്തിൽ സമുദായത്തിൽ നിന്നും ഈ വീഴ്ച വന്നിട്ടുണ്ട്. മറിച്ച് നമ്മൾ അവരോട് പറയും, നിങ്ങൾ കുറെ മഹാത്മാക്കളെ ബഹുമാനിക്കുന്നു, നിങ്ങളിൽ പലരും ആരാധിക്കുകയും ചെയ്യുന്നു, ഞങ്ങളവരെ ആരാധിക്കുന്നില്ല. എങ്കിലും ഞങ്ങൾ പഠിച്ചിടത്തോളം മനസ്സിലാകുന്നത് ആ മഹാത്മാക്കളുടെ സന്ദേശം തന്നെയാണ് സമ്പൂർണമായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പഠിപ്പിച്ചതെന്ന് പറയും. അവരുടെ മനസ്സിൽ മയമുണ്ടാകും.
അതിന് നമ്മൾ അവരെ പറ്റി പഠിക്കണം, അല്ലെങ്കിൽ ആധികാരികമായി പഠിച്ച പണ്ഡിതരുടെ രചനകൾ പാരായണം ചെയ്യണം. ശ്രീരാമചന്ദ്രജി ഇന്ന് ഇന്ത്യയിൽ ഒരാരാധ്യ വസ്തുവായിട്ട് ഉയർത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അദ്ദേഹം വനവാസം കഴിഞ്ഞ് ചെയ്ത കാര്യത്തെപ്പറ്റി രാമായണത്തിൽ പറയുന്നത്, അദ്ദേഹവും അദ്ദേഹം തൻ്റെ കുടുംബക്കാർ മുഴുവൻ ആളുകളെയും കൂട്ടിക്കൊണ്ട് ഏകനായ ഈശ്വരനെ ആരാധിക്കുന്നതിന് മുഴുകിയെന്നാണ്. ഇത് തന്നെയാണ് ഇസ്ലാമും പറയുന്നത്. അതുപോലെ വനവാസം കഴിഞ്ഞ് വന്ന അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ടൊരു ജോലി അദ്ദേഹവുമായി പിണങ്ങി നിന്ന അകന്നു കഴിഞ്ഞ ആളുകളുമായി സ്നേഹബന്ധം സ്ഥാപിക്കലാണ്. ഇത് തന്നെയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് ഖുർആൻ പഠിപ്പിക്കുന്ന വളരെ തന്ത്രപരമായൊരു ശൈലി വിശേഷമാണ് മറ്റുള്ളവരുമായി അടുപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കണം. وَمُصَدِّقًا لِمَا بَيْنَ يَدَيَّ مِنَ التَّوْرَاةِ. തൗറാത്തിൽ നിന്നും എനിക്ക് മുമ്പ് ഇറങ്ങിയിട്ടുള്ള കാര്യങ്ങളെ ശരിവെക്കുന്ന നിലയിലാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. وَلِأُحِلَّ لَكُمْ بَعْضَ الَّذِي حُرِّمَ عَلَيْكُمْ. അതുപോലെ സഹോദരങ്ങളെ, പൂർവികന്മാരായ ചിലരുടെ ചില തെറ്റുകൾ കാരണം നിങ്ങളുടെ മേൽ ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും കടുപ്പമാക്കപ്പെട്ടിരുന്നു. സൂറത്ത് നിസായിൽ അതിൻ്റെ വിവരണം വരുന്നുണ്ട്. ഫബിദുൽമിൻ മിനല്ലദീന ഹാദു ഹറംനാ അലൈഹിം തയ്യിബാത്തിൻ. യഹൂദികളിൽ നിന്നുമുണ്ടായ അക്രമങ്ങൾ കാരണം ധാരാളം പരിശുദ്ധമായ വസ്തുക്കളെ അവരുടെ മേൽ പടച്ചവൻ നിഷിദ്ധമാക്കി. മാംസാഹാരം ഉപയോഗിക്കാൻ നിഷിദ്ധമാക്കിയിരുന്നു, മത്സ്യാഹാരം ഉപയോഗിക്കാൻ നിഷിദ്ധമാക്കിയിരുന്നു. ഈസാ നബി അലൈഹിസ്സലാം അവരോട് പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുവദിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്, ലളിതമായ മാർഗവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതും ദീനിനെ പരിചയപ്പെടുത്തേണ്ട മറ്റൊരു മാർഗമാണ്. ദീനിലോട്ട് കടന്നു വരണം. രാവിലെ രണ്ടറക്കാലത്ത് സുബഹിക്ക് മുമ്പും രണ്ടറക്കാലത്ത് സുന്നത്തായിട്ടും ശേഷം നെടുനീളം രണ്ടറക്കാലത്തും 6 റക്അത്ത് നിസ്കരിക്കണം.
ഉച്ചയ്ക്ക് മുമ്പ് 4 റക്അത്ത്, ദുഹർ എന്ന് പറഞ്ഞ് 4 റക്അത്ത്, അതിനുശേഷം 4 റക്അത്ത്, എന്നിട്ട് എല്ലാം കൂടി ഗുണിച്ച് 12 റക്അത്ത്, അസറിന് 8, മഗ്രിബിന് 20, ഇഷായിക്ക് 44, എന്നിട്ട് എല്ലാം കൂടെ കൂട്ടി 144 റക്അത്ത് നിസ്കരിക്കണം. എൻ്റെ അമ്മേ, ഞാൻ ഇതിലില്ലെന്ന് പറഞ്ഞ ആൾക്കാർ ഇറങ്ങി ഓടും. ഇതേ കാര്യം ലളിതമായിട്ടെന്ന് പറയും. രാവിലെ എഴുന്നേറ്റ് പടച്ചവന് സുജൂദ് ചെയ്യൻ, 2 റക്അത്ത് നിർബന്ധമായിട്ട് നമസ്കരിക്കും, സാധിച്ചാൽ 2 റക്അത്തും കൂടി നിസ്കരിക്കും. നിങ്ങളുടെ അത്യാവശ്യ ജോലികളെല്ലാം കഴിഞ്ഞു, മധ്യാഹ്നമായി, ഒരു 4 റക്അത്ത് പടച്ചവന് വേണ്ടി നമസ്കരിക്കും. മുമ്പ് ശേഷവും കുറച്ച് റക്അത്തുകൾ നമസ്കരിക്കും. 12 മാസം നിങ്ങൾ യഥേഷ്ടം അന്നപാനീയങ്ങൾ ഉപയോഗിക്കും. ഒരു മാസം പടച്ചവന്റെ തൃപ്തിക്ക് വേണ്ടി ആഹാരപാനീയങ്ങൾ പകൽ സമയത്ത് നിങ്ങൾ ഉപേക്ഷിക്കും. പടച്ചവൻ നിങ്ങൾക്ക് നൽകിയ സമ്പത്ത് പടച്ചവന് പൊരുത്തമായ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് യഥേഷ്ടം നിങ്ങൾ ഉപയോഗിക്കും. ഒരു 2.5% സക്കാത്തായിട്ട് കൊടുക്കും. ദീനിന്റെ കാര്യങ്ങൾ ലളിതമായിട്ട് അവതരിപ്പിക്കണം, കടുപ്പമായിട്ടല്ല. വലിയുഹില്ല ലക്കും ബഅദല്ലദീ ഹുർരിമ അലൈക്കും വജിഅ്തുകും ബിആയത്തിൻ മിർ റബ്ബിക്കും. ഞാൻ നിങ്ങളിലേക്ക് രക്ഷിതാവിൻ്റെ വലിയൊരു ദൃഷ്ടാന്തവുമായി വന്നിരിക്കുന്നു. ഇത് മുൻകഴിഞ്ഞ മുഴുവൻ കാര്യങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് വീണ്ടും പറയുകയാണ്, പടച്ചവൻ്റെ വലിയ ഏതാനും ദൃഷ്ടാന്തങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അത് ഇന്നലെ പറയപ്പെട്ടു. ഒന്ന്, മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ ജീവിതം തന്നെ, പ്രവാചകന്മാരുടെ ജീവിതം തന്നെ വലിയൊരു ദൃഷ്ടാന്തമാണ്. രണ്ട്, അവരുടെ സന്ദേശം വലിയ ദൃഷ്ടാന്തമാണ്. മൂന്ന്, പടച്ചവന് കൊടുത്ത അമാനുഷിക കാര്യങ്ങൾ. ഇങ്ങനെ വലിയ ദൃഷ്ടാന്തങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഫത്തഖുല്ലാഹ വഅതീഊൻ. ആകയാൽ സഹോദരങ്ങളെ, നിങ്ങൾ പടച്ചവനോട് ഭയഭക്തി പുലർത്തിൻ, പടച്ചവനെ നിങ്ങൾ അറിയിൻ, ആ പടച്ചവനോട് നിങ്ങൾ സ്നേഹം കാണിക്കിൻ, പടച്ചവനോട് നിങ്ങൾ ഭയവും പുലർത്തിൻ. എന്നിട്ട് പടച്ചവന്റെ കൽപ്പനകളെല്ലാം നിങ്ങൾ പാലിക്കിൻ, നിരോധനങ്ങളെല്ലാം വർജിക്കിൻ. ഇതിനാണ് തഖ്വ എന്ന് പറയുന്നത്. പടച്ചവനെ അറിയുക, സ്നേഹിക്കുക, ഭയക്കുക, കൽപ്പനകൾ പാലിക്കുക, നിരോധനങ്ങൾ വർജിക്കുക. ഫത്തഖുല്ലാഹ വഅതീഊൻ.
അതിന് ഞാൻ പറയുന്നത് കേൾക്കുക. പടച്ചവനോട് ഭയഭക്തി പുലർത്തൽ രണ്ട് രീതിയിലാണ്. ഒന്ന്, നിങ്ങൾക്ക് തോന്നുന്ന നിലയിൽ ശരിയാവുകയില്ല. രണ്ട്, ആ പടച്ചവന് ഇഷ്ടപ്പെട്ട മാർഗമായ എൻ്റെ മാർഗത്തിൽ നിങ്ങൾ പടച്ചവനെ നിങ്ങൾ ആരാധിക്കിൻ, അനുസരിക്കിൻ. ഞാൻ പറയുന്നത് കേൾക്കിൻ, എന്നെ നിങ്ങൾ പിൻപറ്റിൻ. എൻ്റെ വാചകങ്ങളും പ്രവർത്തനങ്ങളും എൻ്റെ മുഴുവൻ ശൈലികളും നിങ്ങൾ സ്വീകരിക്കിൻ, എൻ്റെ മാർഗത്തെ നിങ്ങൾ പിൻപറ്റിൻ. പ്രത്യേകിച്ച് ഞാൻ കൽപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ പരിപൂർണമായി പാലിക്കിൻ. ഫത്തഖുല്ലാഹ വഅതിഊൻ. ഈസാ നബി അലൈഹിസ്സലാമിന്റെ പ്രഭാഷണം അല്ലാഹു തആല അതേ നിലയിൽ വളരെ സ്നേഹത്തോടെ എടുത്തുദ്ധരിക്കുകയാണ്. അള്ളാഹു പടച്ചവനോട് സ്നേഹവും ഭയവും പുലർത്താനും മഹാന്മാരായ നബിമാരെ അനുസരിച്ച് ജീവിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.